വാപോയ കോടാലിയാണ് PC George. എന്തും എപ്പോഴും വിളിച്ചു പറയും. വിളിച്ചു പറയുന്നതെല്ലാം മുസ്ലിം സമുദായത്തെ വ്രണപ്പെടുത്തുന്ന വാക്കുകൾ. തിരുവനന്തപുരത്ത് നടന്ന RSSന്റെ അനന്തപുരി മഹാസമ്മേളനത്തിൽ നമ്മുടെ PC George പറഞ്ഞ വാക്കുകൾ വലിയ വിവാദമായി മാറി. അതിന് അദ്ദേഹം അകത്തുമായി. PC ജോർജിന് പഠിക്കുകയാണ് മകൻ Shone George, advocate Shone George. Shone ജോർജും ഇപ്പോൾ BJPയിലാണ്. BJPയുടെ പാളയത്തിൽ അച്ഛനും മകനും എത്തി നിൽക്കുന്നു. വലിയ ഗുണമൊന്നും കിട്ടുന്നില്ല. വലിയ ഗുണം PC ജോർജിനും കിട്ടിയില്ല, മോനും കിട്ടിയില്ല. PC George പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ BJP സ്ഥാനാർത്ഥിത്വം കൊടുത്തില്ല. പകരം കൊടുത്തത് അനിൽ ആന്റണിക്കാണ്. അതോടെ PC George സ്വപ്പം പിണങ്ങി, സ്വപ്പം പരിഭവിച്ചു. പിന്നീട് പോവാൻ ഇടയില്ലാത്തതുകൊണ്ട് BJP തന്നെ നിൽക്കുന്നു. ഇപ്പോ ഷോൺ ജോർജ് BJPയിൽ പ്രധാന സ്ഥാനം വഹിക്കാൻ ആഗ്രഹിക്കുന്നു. കുറഞ്ഞത് ഒരു മന്ത്രിയെങ്കിലും ആകാൻ, രാജ്യസഭ MP എങ്കിലും ആകാൻ ഷോൺ ജോർജിന് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം അതിര് കവിഞ്ഞപ്പോഴാണ് ഇന്നൊരു പത്രസമ്മേളനവുമായി വന്നിരിക്കുന്നത്. ആ പത്രസമ്മേളനം ഷോൺ ജോർജിനെ അടിമുടി കുടുക്കിയിരിക്കുന്നു. ഷോൺ ജോർജ് പറഞ്ഞത് അബുദാബി കൊമേഴ്സ് ബാങ്കിൽ പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടി, പിണറായി വിജയന്റെ വീണ തൈക്കണ്ടിയുടെ ബന്ധുവായ സുനീഷം എന്നിവർ എക്സാലോജിക് കൺസൾട്ടൻസിയുടെ പേരിൽ കോടികൾ നിക്ഷേപിച്ചു എന്നാണ്. അതിനുള്ള തെളിവ് എവിടെയെന്ന് പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ തെളിവില്ല, ഒരാൾ പറഞ്ഞതാണ് എന്നാണ്. ആ ഒരാളാരാണെന്ന് ചോദിച്ചപ്പോൾ അയാളെ പറ്റി പറഞ്ഞാൽ അയാളെ കൊന്നുകളയുമെന്നാണ്. ഇത് കൊന്നുകളയാൻ എന്തോ നീന്തൽ വെള്ളരിക്കപ്പെട്ടത്. അഡ്വക്കേറ്റാണ് ഷോൺ ജോർജ്. പക്ഷെ പറയുമ്പോൾ വാക്കുകൾ സൂക്ഷിക്കണം എന്ന നിയമ സംഹിത, നിയമ തത്വം ഷോൺ ജോർജ് മറന്നുപോയി. ഇത് വലിയൊരു വിവാദമാക്കി മാറ്റിയിരിക്കുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. ഷോൺ ജോർജിന്റെ വായിൽ നിന്ന് വാക്കുകൾ കിട്ടാൻ കാത്തിരുന്ന പോലെയാണ് VD സതീശന്റെ പ്രതികരണം. ഇതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയണം. അദ്ദേഹത്തിന്റെ മകൾ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ പണം നിക്ഷേപിച്ചു എന്ന ഷോൺ ജോർജിന്റെ ആരോപണത്തിന് ഒരു തെളിവുമില്ല. പത്രപ്രവർത്തകർ ചോദിക്കുന്നു, തെളിവുണ്ടോ? ഒരാൾ പറഞ്ഞു. ആ ഒരാളാര്? അത് ഞാൻ പറയില്ല. ഇങ്ങനെ ഷോൺ ജോർജ് അവിടെയും ഇവിടെയും തൊടാതെ കളിച്ച് നിൽക്കുകയാണ്. അതിന് പിണറായി വിജയനെതിനെ മറുപടി പറയണം. എന്തായാലും വീണാ വിജയൻ ഷോൺ ജോർജിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു. ഷോൺ ജോർജിനെതിരെ ശക്തമായ നിയമ നടപടിക്ക് വീണാ വിജയൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട്. ഇതുവരെ വീണാ വിജയനെ ചുറ്റിപ്പറ്റി ഒരുപാട് ആരോപണങ്ങൾ വന്നിരുന്നു. അപ്പോഴൊന്നും അവർ നിയമ നടപടി സ്വീകരിച്ചിരുന്നില്ല. പക്ഷേ ഷോൺ ജോർജ് ഇപ്പോൾ പത്രസമ്മേളനം വിളിച്ചാണ് പറഞ്ഞത്. പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞതിന് പിന്നാലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ആ ആരോപണത്തെ ഊതിക്കത്തിക്കുകയും ചെയ്തു.
എന്താ രണ്ടുപേരും തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് നടന്നതുപോലെയാണ് തോന്നുന്നു, പൊളിറ്റിക്സ് കേരളയ്ക്ക് തോന്നുന്നു. രണ്ടുപേരും തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് നടന്നതായിട്ടാണ് സാധാരണ പ്രേക്ഷകർക്ക് മനസ്സിലാവുക. കാരണം ഇയാള് പത്രസമ്മേളനം നടത്തി ഈ ആരോപണം ഉന്നയിക്കുന്നു, ഉടൻ തന്നെ വി ഡി സതീശൻ പ്രതികരിക്കുന്നു, ഇതിന് പിണറായി വിജയൻ മറുപടി പറയണമെന്ന് പറയുന്നു. മക്കളുടെ ബാങ്ക് അക്കൗണ്ടിനും മക്കളുടെ ബിസിനസ്സിനും അച്ഛന്മാർ മറുപടി പറയുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് സ്വീകാര്യമല്ല, പണ്ടത്തെ കാലത്തും സ്വീകാര്യമല്ല. പണ്ടത്തെ കാലത്തും നേതാക്കളുടെ മക്കൾ പലവിധ ബിസിനസ്സിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിനൊന്നും ആ നേതാക്കൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. എന്തായാലും ഷോൺ ജോർജ് കുടുങ്ങിക്കിടക്കുകയാണ്. ഷോൺ ജോർജിനെതിരെ ഡിഫാമേഷൻ കേസ് കൊടുക്കാൻ വീണ വിജയൻ തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ ശക്തമായ തെളിവുകൾ സഹിതം കേസ് കൊടുക്കാനാണ് വീണ വിജയൻ തീരുമാനിച്ചിരിക്കുന്നത്. വീണ വിജയനും സുനീഷുമായുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പത്രപ്രവർത്തകർ ചോദിക്കുമ്പോൾ അതൊക്കെ പേഴ്സണൽ കാര്യം എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറയുന്നുണ്ട് ഷോൺ ജോർജ്. അങ്ങനെ സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്ന ഒരു വകുപ്പും കൂടി ഷോൺ ജോർജിന് മേൽ എഴുതി ചേർക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും എക്സാലോജിക് കൺസൾട്ടൻസി അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഇട്ടിട്ടുണ്ടോ എന്നതാണ് ഇനിയുള്ള ചോദ്യം. അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല എന്നാണ് വീണ വിജയനുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. പത്രസമ്മേളനം വിളിച്ച് ഷോൺ ജോർജ് ഇത് പറഞ്ഞത് ബിജെപിയുടെ പ്രേരണ പ്രകാരമാണ്. അതിലുപരി വി ഡി സതീശൻ എന്തെങ്കിലും ഒരു വടി വേണം അടിക്കാൻ. വി ഡി സതീശൻ ഇപ്പോ കോൺഗ്രസിൽ കെ സുധാകരനെയും പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് പായുകയാണ്. ഈ സാഹചര്യത്തിൽ വി ഡി സതീശന് ഒരു വടി കൊടുത്തിരിക്കുകയാണ് ഷോൺ ജോർജ്. പക്ഷെ അത് എന്താ പറയുക, ചെത്ത വടിയായിപ്പോയി, ഒരടി അടിച്ച ഒടിഞ്ഞു പോണ വടിയായിപ്പോയി. എന്തായാലും വീണ വിജയൻ നിയമപരമായി മുന്നോട്ട് പോകുന്നു. ഷോൺ ജോർജിനെതിരെ കേസ് കൊടുക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട്.